സമകാലിക സമൂഹത്തിന്റെ നേർപരിച്ഛേദമാണ് ഓരോ വിദ്യാലയവും. നമ്മുടെ വിദ്യാലയത്തിലെത്തുന്ന കുട്ടികളിൽ സ്വന്തമായി വീടില്ലാത്ത, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടിക്ക് വിദ്യാലയത്തിലെ മാനേജ്മെന്റും അധ്യാപകരും കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കുചേർന്ന് വീട് നിർമ്മിച്ചു നൽകുന്ന സ്വപ്ന പദ്ധതിയാണ് let's hope. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ഇരിങ്ങാട്ടിരി വേളിപ്പാടത്ത് 18/5/2023 വ്യാഴാഴ്ച ആദ്യ ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹിമാൻ അവർകൾ നിർവഹിക്കുകയുണ്ടായി. ഇന്ന് അതേ മന്ത്രി തന്നെ നമ്മുടെ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കുന്ന ചടങ്ങും നടക്കുമ്പോൾ നമ്മുടെ സന്തോഷത്തിന് അതിർവരമ്പുകളില്ല എന്ന് ആവർത്തിച്ചു പറയേണ്ടിയിരിക്കുന്നു. ഈ സ്വപ്നഭവന പദ്ധതിയിൽ കൂട്ടുചേർന്ന ഈ വിദ്യാലയത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാനേജ്മെൻറ്റ്, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരോടുള്ള അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. നാനാവിധ പ്രശ്നങ്ങളിൽ ഉഴലുന്നവരുടെ കൂടെ എന്നും ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ടാകുമെന്ന് ഉറക്കെ പറയുന്ന RMHSSന്റെ സ്വപ്നഭവന പദ്ധതി let's hope, സധൈര്യം മുന്നോട്ട്.